ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ അത്ഭുതമാണ്. 2018 ഞാൻ 2017 ഈ മെത്രാൻ ശുശ്രൂഷയിലേക്ക് വന്നത്. 2018 ആദിലീമിന വിസിറ്റിന് പോകാനായിട്ട്, റോമിലേക്ക് പോകാനായിട്ട് എല്ലാ മെത്രാന്മാരും, സീറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാരും പോകുമ്പോൾ ഞാനും എല്ലാം ബാഗൊക്കെ ഒരുക്കി വെച്ച്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, അയ്യോ ഒരു മാസം അവിടെ തങ്ങേണ്ടതായിട്ടുമുണ്ട്, അപ്പോൾ എന്തെങ്കിലും ഫസ്റ്റ് എയ്ഡ് മരുന്നുകൾ എന്തെങ്കിലും വാങ്ങി ബാഗിൽ വെച്ചില്ലെങ്കിൽ മോശമല്ലേ. ഞാൻ അന്ന് വൈകുന്നേരം ചെന്ന് അവിടെ ഫാർമസി നോക്കിയപ്പോൾ നിലവിലുള്ള ഫാർമസികളൊക്കെ അടഞ്ഞു കിടക്കുന്നു. ഒരു ഡോളോയോ എന്തെങ്കിലും ഒരു പനിക്കുള്ള ഒരു ഗുളികയൊക്കെ എന്തെങ്കിലും കുറച്ച് മേടിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ തൊട്ടടുത്തുള്ള പെരമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെ അവിടുത്തെ ഒരു ആശുപത്രിയിലേക്ക് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവിടുത്തെ ഡോക്ടർ എവിടെയുണ്ട്. അപ്പോൾ ഡോക്ടർ ഒന്ന് അച്ഛനോട് പിതാവ് ഇങ്ങോട്ട് പോരെ, ഞാൻ ആ ഫസ്റ്റ് എയ്ഡ് മെഡിസിൻസ് എഴുതി തരാം, അപ്പോൾ അത് മേടിച്ചുകൊണ്ട് പൊക്കോ. ഞാൻ അങ്ങോട്ട് ചെന്നു. ചുമ്മാ ഇങ്ങനെ ഡോക്ടറായിട്ട് ഞാൻ എൻ്റെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞു, ഡോക്ടറുടെയും പേഷ്യൻസൊന്നും ഇല്ല. ഞാൻ ചുമ്മാ തമാശയൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ഞാൻ പറഞ്ഞു, ഇടയ്ക്ക് ഇങ്ങനെ കാലും ഒരു ചെറിയ ഒരു തണുപ്പൊക്കെ വരുമ്പോൾ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ട്, പ്രായമായില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വെറുതെ പറഞ്ഞു കാഷ്വലായിട്ട്, പിതാവിൻ്റെ ബാഗൊക്കെ ഒരുക്കി കഴിഞ്ഞിരിക്കുകയല്ലേ, ചുമ്മാ ഒരു ഇത്രയും പ്രായമായി ഒരു MRI എടുത്തോളാം പറഞ്ഞു തലയുടെ, വേണം ഞാൻ എഴുതി തരാം. ഞാൻ പറഞ്ഞു എനിക്ക് വേറെ പണിയൊന്നുമില്ല, ഞാൻ ഫ്രീ ആണ്, എന്നൊരു MRI എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അയാളെടുത്തത് ഞാൻ പോയി ഒരു MRI എടുത്തപ്പോൾ അപ്പോഴാണ് മനസ്സിലായത് എൻ്റെ ബ്രെയിനിൻ്റെ ഉള്ളിൽ ഒരു മാക്രോ ട്യൂമർ, വലിയ ട്യൂമർ ഉണ്ടെന്നും ഉടനടി അത് ഡോക്ടറെ എത്തിക്കണം എന്നുള്ള നിർദ്ദേശം എനിക്ക് അവിടെ നിന്ന് കിട്ടി. ഞാൻ ഉടനെ തന്നെ വെല്ലൂർക്ക് ആശുപത്രിയിലേക്ക് പോയി. എൻ്റെ യാത്ര ക്യാൻസൽ ചെയ്തു, റോമിലേക്കുള്ള യാത്ര ക്യാൻസൽ ചെയ്ത്. അപ്പം അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നൊരു കാര്യം ഇതാണ്, പ്രൊലാക്റ്റിനോമ എന്ന് പറയുന്ന ഒരു അസുഖമാണ്. ഇനി അത് ബ്ലഡിൽ പ്രൊലാക്റ്റിൻ കൂടുതലുണ്ടെങ്കിൽ വെറുതെ ഒരു ചെറിയൊരു ഗുളിക കഴിച്ചാൽ അത് മാറി അലിഞ്ഞു പൊക്കോളും. അതല്ലാതെ ഉടനടി ബ്രെയിൻ തുറന്നുള്ള ഓപ്പറേഷൻ വേണം. അത് സാധാരണ എങ്ങനെയൊക്കെ സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റത്തില്ല. 3 ദിവസം ആ ബ്ലഡ് കൊടുത്തോട്ട് ഞാൻ നിൽക്കേണ്ടി വന്നു ടെസ്റ്റ് റിസൾട്ട് വരാനായിട്ട്. ആ റിസൾട്ട് വന്നതിന് ശേഷം, ബ്ലഡ് ടെസ്റ്റ് റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ ചെന്നപ്പോൾ അവിടുത്തെ ടീം ഓഫ് ഡോക്ടേഴ്സിന് കാലും കാലുമായിട്ട് വെച്ചിരിക്കുകയാണ് ഒരാൾ, അവിടുത്തെ ഹെഡ് ഡോക്ടർ. അതെന്നെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, bishop, either you are praying too much or somebody is praying too much for you. കാരണം ബ്ലഡിൽ ആ പ്രൊലാക്റ്റിൻ കണ്ടൻറ്റ് വളരെ ഹൈ കൂടുതലാണ്. അത് കൂടുതലാണെങ്കിൽ പിന്നെ ഒരു ഗുളിക കഴിച്ചാൽ മതി, അത് മാറിപ്പോക്കോളും, അലിഞ്ഞു പൊക്കോളും. ഞാനപ്പോൾ ഡോക്ടറോട് പറഞ്ഞു, ദൈവത്തിന് നന്ദി. അങ്ങനെ ഇപ്പോൾ 2018 നടന്ന ഒരു ഗാബർഗോളി എന്ന് പറഞ്ഞ ഗുളിക കുറച്ച് നാൾ കഴിച്ചു, പിന്നെ അത് അരയാക്കി, പിന്നെ അത് കാലാക്കി. ഇപ്പോൾ നിസ്സാരമായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ചെറിയ അവർ സ്കാൻ ചെയ്ത് നോക്കുന്നുണ്ട് ഓരോ വർഷവും. അപ്പോൾ 75% അത് പോയി കഴിഞ്ഞു എന്ന് പറഞ്ഞു ഈ ട്യൂമർ.
പക്ഷെ ഡോക്ടേഴ്സിന്, വെല്ലൂരത്തെ ഡോക്ടേഴ്സിന് ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യം എന്നറിയാമോ? സാധാരണഗതിയിൽ ഈ അസുഖം വന്നാൽ അതിന് സിംറ്റം ഇല്ല, അത് കാഴ്ച പോയി വ്യക്തി തളർന്നു കഴിഞ്ഞ ശേഷം അറിയാൻ പറ്റുള്ളൂ എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. പിതാവ് എന്തുകൊണ്ട് പോയി MRI scan ചെയ്തു? ആ ചോദ്യത്തിന് അവരുടെ മുമ്പിൽ ഉത്തരമില്ല. എനിക്ക് ഉത്തരമില്ല. നീരുവീഴ്ചയ്ക്ക് ഫാർമസിയിലേക്ക് മരുന്ന് മേടിക്കാൻ പോകുന്ന ആൾ MRI scan ചെയ്തൊരു സാഹചര്യം, അത് ആ ഫാർമസി അടഞ്ഞു കിടന്നു. ആ ഫാർമസി ഒന്ന് തുറന്നിരിക്കുകയാണെങ്കിൽ ഞാനിന്നിവിടെ ഉണ്ടാവില്ല. അതാണ് ദൈവത്തിൻ്റെ പരിപാലന. അവരിന്നും ചോദിക്കുന്ന ചോദ്യം എന്തുകൊണ്ടാണ് ഒരാളും അങ്ങനെ വെറുതെ പോയി ടൈം പാസിന് MRI scan ചെയ്യാൻ പോവില്ലല്ലോ തല. അവർക്ക് ചോദ്യത്തിന് ഉത്തരവില്ല, എനിക്കും ആ ചോദ്യത്തിന് ഉത്തരവില്ല. എൻ്റെ തൊട്ടടുത്തുള്ളൊരു ഫാർമസിയിൽ നിന്ന്, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് കിട്ടാനുള്ള സംവിധാനം ഉണ്ടായില്ല. അപ്പം ഞാൻ ഒഴിഞ്ഞു നിൽക്കുന്ന ഡോക്ടർ, ആശുപത്രിയിൽ ഡോക്ടറായിട്ട് വർത്തമാനം പറയാൻ പോയി. അങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ അദ്ദേഹം ചുമ്മാ പറഞ്ഞു, കാലിന് ചെറിയ മരവിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതൊരു ബന്ധമില്ലെന്ന് ഇവർ പറഞ്ഞു. അത് ചുമ്മാ പ്രായത്തിൻ്റെതായിട്ടുള്ളതാണെന്ന് പറഞ്ഞു. പക്ഷെ ഇതിനൊരു സിംറ്റം കാണത്തില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം അതാണ്. മുൻകൂട്ടി അറിഞ്ഞാൽ മരുന്ന് കഴിക്കാം, പക്ഷെ മുൻകൂട്ടി അറിയത്തില്ല, ലാസ്റ്റ് സ്റ്റേജിലാണ് അറിയുക, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ദൈവം കട അടച്ചിട്ട് കൊണ്ട് MRI scan ചെയ്യാനുള്ള അവസരമൊരുക്കി, ഇത് കണ്ടുപിടിക്കാനുള്ള അവസരം ഉണ്ടാക്കി. ഇതാണ് പറഞ്ഞ് ഞാൻ പറഞ്ഞു ദൈവത്തിൻ്റെ പരിപാലനം. നമുക്കറിയില്ല ദൈവത്തിൻ്റെ വഴികൾ, ദൈവം നമ്മെ നയിക്കുന്ന വഴികൾ. അപ്പം എപ്പോഴും നമ്മൾ ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുക. ആകുലപ്പെടേണ്ട കാര്യമില്ല, ആകുലപ്പെട്ടതുകൊണ്ട് കാര്യമില്ല. ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് ദൈവം നമ്മെ കൈപിടിച്ച് നടത്തുമ്പോൾ ദൈവത്തോടൊപ്പം നടക്കുക, ദൈവം ആവശ്യപ്പെടുന്നത് നിർവഹിക്കുക. എത്ര നാൾ നീ എനിക്ക് നൽകിയാലും ദൈവമേ, അത്ര നാൾ ഞാൻ നിനക്കായി വേല ചെയ്യും ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയുടെ പുറകെ നടക്കുക. അങ്ങനെ ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിച്ച് ദൈവവിശ്വാസം ദൈവത്തിൻ്റെ ദാനമാണെന്ന് മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് നീങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.